ഹായ്, ഞാൻ ഡെർമറ്റോളജിസ്റ്റ് Dr.Sanoop Francis. ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള PRP, GFC എന്നുള്ളത് നമ്മൾ ഒരുപാട് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. എന്താണ് GFC, എന്താണ് PRP, എന്താണ് അതിൻ്റെ യൂസസ്? PRP അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ. അതിലുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് എടുക്കണം. അതിൽ നിന്ന് നമ്മളൊരു പ്രോസസ്സ് വഴിക്ക് പ്ലേറ്റ്ലെറ്റ് റിച്ച് ആയിട്ടുള്ള പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്തിട്ട് പേഷ്യൻ്റെ സ്കാൽപ്പിലേക്ക്, അതായത് ഹെയർ ഫോളിക്കിൻ്റെ അവിടേക്ക് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കണം. ഇതിലെന്താ ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റിൽ ഒരുപാട് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ടാവും. നമ്മൾ സ്കാൽപ്പിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അതിനുശേഷം അവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ആ ഹെയർ ഫോളിക്കിൾസിനെ ഗ്രോത്ത് ഫാക്ടേഴ്സ് ആ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ സപ്ലിമെൻറ്റ് ചെയ്യും. ഇതിൽ നിന്ന് ആ ഹെയറിൻ്റെ ഗ്രോത്ത് ഫേസ് കൂടുന്നു. അപ്പോൾ ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസുകൾ കുറയുന്നു, ഉള്ള ഹെയറിൻ്റെ തിക്നെസ് കൂടുന്നു, പുതിയ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതായത് ഹെയറിന് മൂന്ന് ഫേസ് ഉണ്ട്, ഒരു ഗ്രോത്ത് ഫേസ്, ഒരു റെസ്റ്റിംഗ് ഫേസ്, ഒരു falling phase. Growth phase, anagen phase. ഈ ഫേസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയറിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രോത്ത് ഫേസ് കൂട്ടാൻ നമ്മൾ പുറമെന്ന് ഗ്രോത്ത് ഫാക്ടേഴ്സ് കൊടുക്കും. ഇതിൽ PRPയിൽ നമ്മൾ പ്ലേറ്റ്ലെറ്റ്സ് റിച്ച് ആയിട്ടുള്ള ഒരു പ്ലാസ്മയാണ് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ GFC അഥവാ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റഡിൽ ഓൾറെഡി ആക്ടിവേറ്റ് ആയിട്ടുള്ള പ്ലേറ്റ്ലെറ്റ്സിൽ നിന്ന് ഒരു ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് ആണ് നമ്മൾ സ്കാൽപ്പിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ഉള്ളിൽ ചെന്നതിന് ശേഷം ആക്ടിവേറ്റഡ് ആയിട്ട് നമുക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യണം. ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റിൽ ഓൾറെഡി നമ്മൾ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് ഡയറക്റ്റ്ലി സ്കാൽപ്പിലോട്ട് ഇഞ്ചെക്ട് ചെയ്യണം. അപ്പോൾ രണ്ടും ബെനിഫിഷ്യലാണ്. ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് PRPനേക്കാൾ പുതിയതാണ്, അതിനേക്കാൾ കുറച്ചും കൂടെ ഒന്നുകൂടെ മുന്നിട്ട് നിൽക്കുന്നതാണ്.